നമസ്തേ നമസ്തേ നമസ്തേ. ഗുരുമഹിമാ ഗുരുമഹിമാ അപാരമഹിമാ ഗുരുമഹിമാ കിം വദനീയം ഗുരുമഹിമാ കിമവദനീയം. നമസ്തേ, എന്തുണ്ട് വിശേഷം? എന്തുണ്ട്, സുഖമായിരിക്കുന്നോ? ചാവടിയൊക്കെ കഴിഞ്ഞോ? അകത്താ ലൈറ്റൊക്കെ എന്തിനാ ഇട്ടേക്കണ? വെറുതെ ലൈറ്റ് ഇങ്ങനെ അല്ലേ, എന്തുമാത്രം കറണ്ടാണ്. അകത്താ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് വരുമേ. പിന്നെ മറ്റു വിശേഷങ്ങളൊക്കെ പറയൂ, സുഖമായിരിക്കുന്നോ? ആ ഇവിടെ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പം പക്ഷേ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ യജ്ഞങ്ങൾ വരുന്നു, അതിൻ്റെ തിരക്ക് ഒരുപാട്, ഒന്നിനൊന്നിനൊന്നിനൊന്നിനും തിരക്കുകളായി. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ചോദിക്കുന്നുണ്ട് ഈ ഈ ചട്ടമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് ഇല്ലേ? ചട്ടമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചട്ടമ്പി സ്വാമികളെ കുറിച്ചിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ശരിക്കും ആരായിരുന്നു? നമ്മുടെ ടെക്നോ പാർക്കിലെ നമ്മുടെ ന്യൂജൻ ബ്രോസാറോ ആണ് ചോദിക്കുന്നത്. കാരണം അവർ ചോദിക്കാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തിരുവനന്തപുരത്തിനടുത്ത് പേട്ട എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. എറണാകുളത്തും ഉണ്ട് പേട്ട, ഇവിടെ തിരുവനന്തപുരത്തിനടുത്ത് പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെ ഈ പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ചട്ടമ്പി സ്വാമികൾ പഠിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു പഴയ ഭാഷയിലെ നാട്ടുപള്ളിക്കൂടം, രാമപിള്ള ആശാൻ്റെ പള്ളിക്കൂടമുണ്ട്. അതിങ്ങനെ ഒരു റെഫറൽ പോയിന്റായിട്ട് വന്നപ്പോഴാണ് ചോദിച്ചത്, സാറിന് അങ്ങനെ എന്തെങ്കിലും അറിയാമോ, അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ പിന്നെ വിചാരിച്ചു അതെല്ലാവർക്കുമായിട്ട് ഇല്ലേ. അമ്മ എന്തോ ഇങ്ങനെ ഭയങ്കര അസ്വസ്ഥമായിട്ട് കാണുന്നത്, എന്ത് പറ്റി, എന്താണ് വിഷമം, എന്താണ്? ഏ വിഷമിക്കണ്ട, ഒന്നും ആലോചിച്ചും വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും അല്ലേ. ഓക്കെ, റീൽസൊക്കെ കാണുന്നുണ്ടോ? ശരി, അതെല്ലാം അന്വേഷിക്കണമല്ലോ, എല്ലാ കാര്യങ്ങളും ഒന്ന് ചോദിക്കണമല്ലോ, അതുകൊണ്ട്. അങ്ങനെയാണ് ഈ ചട്ടമ്പി സ്വാമികളെന്ന് പറയുന്നത്. ചട്ടമ്പി സ്വാമികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഗുണ്ട എന്ന് പറയുന്ന അർത്ഥത്തിലല്ല ചട്ടമ്പി എന്ന് പറയുന്നത്. ചട്ടമ്പി എന്ന് പറയുന്നത് പിന്നെ വന്ന് ഈ എന്താ പറയുന്നത്, ചട്ടമ്പിക്ക് അങ്ങനെ ഒരു അർത്ഥം വന്നത് പിന്നെ വന്നതാണ്. അയ്യോ മഹാ ചട്ടമ്പിയാണെന്നൊക്കെ നമ്മൾ പിള്ളേരെ പറയും, അതൊക്കെ പിന്നെ വന്ന ഒരർത്ഥമാണ് ഇല്ലേ. ശരിക്ക് ഈ ചട്ടമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് മോണിറ്റർ എന്ന് പറയുന്ന ഒരർത്ഥത്തിലാണ് നമ്മൾ ചട്ടമ്പി സ്വാമികളെ നമ്മൾ കിം വദനീയം ഗുരുമഹിമ. ഏതാണ്ട് ആയിരത്തി ഇരുപത്തി ഒൻപതാം ആണ്ട്. അപ്പൊ ചോദിക്കും, ആ അതെ അതെ, ഞാനിപ്പോൾ ഇപ്പോഴത്തെ ഇത് പറയില്ല, ആയിരത്തി ഇരുപത്തി ഒൻപതാം ആണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എപ്പോഴാണെന്നുള്ളത് നോക്കിയിട്ട് എനിക്ക് പറഞ്ഞു തരണം ഏറ്റവും ശരി.
ചിങ്ങമാസത്തിലാണ്, ശരിക്ക് ചിങ്ങമാസത്തിലെ ഭരണി നക്ഷത്രത്തിലാണ് നമ്മുടെ ചട്ടമ്പി സ്വാമി എന്ന് പറയുന്ന സ്വാമികളുടെ ജനനം. വിദ്യാധിരാജൻ എന്നു പേര് കേട്ട ചട്ടമ്പി സ്വാമി. വിദ്യാധിരാജ ആയിട്ടുള്ള സ്വാമിയായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്, ബന്ധം എന്ന് പറയുമ്പോൾ കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും പ്രൈമറി സ്കൂളിങ്, ഏറ്റവും പ്രൈമറി സ്കൂളിങ് എന്ന് പറയുന്നത് വിദ്യാധിരാജ സ്കൂളിലാണ്. വിദ്യാധിരാജ വിദ്യാമന്ദിറിലായിരുന്നു ഏറ്റവും പ്രൈമറി സ്കൂളിങ്. അങ്ങനെ ഒരു അങ്ങനെ ഒരു കണക്ടിവിറ്റി വിദ്യാധിരാജയുമായിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണപിള്ള സാറ്, അഗസ്റ്റിൻ സാറൊക്കെ ഉള്ള ഒരു കാലം, വിദ്യാധിരാജയുടെ പ്രൗഢമായ ഒരു, വിദ്യാധിരാജ സ്കൂളിൻ്റെ പ്രൗഢമായ ഒരു കാലം. അപ്പോൾ അത് പറയാൻ അപ്പോൾ കുഞ്ഞൻപിള്ള എന്നായിരുന്നു ഈ ചട്ടമ്പി സ്വാമിയുടെ ശരിക്കുള്ള പേര്, ചട്ടമ്പി സ്വാമി എന്നുള്ളത്. അതായത് ഈ കുടുംബം നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയൻകീഴ്, തിരുവനന്തപുരത്തിനടുത്ത് മലയൻകീഴുണ്ടല്ലോ, മലയൻകീഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ കണ്ണമ്മൂല വന്ന് താമസിച്ചു എന്നും അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഒരു ശാഖ വന്ന് താമസിച്ചു എന്നൊക്കെ നമുക്ക് പറയാം. മലയൻകീഴ് മച്ചിൽ പോനിയത്തെന്ന് പറയുന്ന ഒരു കുടുംബമുണ്ട്. പണ്ടത്തെ കുടുംബ പേരുകളല്ലേ, ഇന്നത്തെ പോലെ ടിങ്കുവില്ല, ടുക്കുടുവില്ല, തക്കുടുവില്ല എന്നൊന്നും അല്ലല്ലോ പേര്, ഇല്ലേ? പഴയ വീട്ടുപേരുകൾ ഇല്ലേ, ചെറുശ്ശേരിയിൽ, ചെറുവള്ളിയിൽ എന്നൊക്കെയാണല്ലോ പഴയ വീട്, മംഗ്ലാവിൽ എന്നൊക്കെയാണല്ലോ പഴയ വീടുകളുടെ പേരുകളൊക്കെ അങ്ങനെയാണ്. ഈ മച്ചിൽ പോനിയത്ത് എന്ന് പറയുന്ന വീട്ടിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ തറവാടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമെന്നുള്ളത്. പിന്നെ മാത്രമല്ല ഈ മച്ചിൽ പോനിയത്തിൻ്റെ ഒരു പ്രത്യേകത, മലയൻകീഴ് മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഇപ്പോൾ വളരെ പ്രശസ്തമായ മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. പിന്നെ ഈ വിദ്യാരാജ സ്വാമികളുടെ ഈ മച്ചിൽ പോനിയത്ത് എന്ന് പറയുന്ന കുടുംബത്തിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരുപാട് ഒരുപാട് വലിയ വലിയ മുട്ടൻ ടീംസുകളുള്ളൊരു കുടുംബമായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈശ്വരപിള്ള യോഗീശ്വരൻ എന്ന് പറയുന്നത്, അതായത് ചട്ടമ്പി സ്വാമികളുടെ പരമ്പര പറയുന്നു. ഒരു കാര്യം പറയുമ്പോൾ അതിനൊരു വൃത്തിക്ക് പറയാമെന്ന് വെച്ചു ഇല്ലേ. ആ പരമ്പരയെക്കുറിച്ച് പറയുമ്പോൾ ഈശ്വരപിള്ള എന്ന് പറയുന്ന ഒരാളത് ഞാൻ ഇന്ന സമയത്ത് മരിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും റെഡിയായിരിക്കൂ ഇല്ലേ, എനിക്ക് ഇന്ന സമയത്ത് പോകണം. അത് ചട്ടമ്പി സ്വാമികളുടെ കാര്യത്തിനകത്ത് വരുമ്പോഴും വിദ്യാരാജ സ്വാമികളുടെ കാര്യത്തിനകത്ത് വരുമ്പോഴും അങ്ങനെയാണ്. ഏറ്റവും അവസാനത്തെ ഭാഗം പറയുമ്പോഴേക്കും എന്ന് പറഞ്ഞ ഒരു യോഗീശ്വരനുണ്ട്. അതുപോലെ തന്നെ നാരായണ മൗനി എന്ന് പറയുന്ന ഒരു സിദ്ധൻ, സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വളരെ പ്രീതിക്ക് ഉമ്മിണി നയനാചാര്യർ എന്നിവരെല്ലാം ഈ തലമുറയിൽപ്പെട്ടവരാണ്, ഈ വംശപരമ്പരയിൽപ്പെട്ടവരാണ്. അങ്ങനെ അതിൽ കുറേ പേരാണ് ഈ കൊല്ലൂർ ഗ്രാമത്തിലോട്ട് മാറിയത്. കൊല്ലൂർ ഗ്രാമത്തിൽ ഉള്ളൂർ കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത്, ഉള്ളൂർക്കാട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് കുടിയുറപ്പിച്ചു. ഈ ഉള്ളൂർക്കാട്ട് വന്ന് ഉറപ്പിച്ച പരമ്പരയിലായിരുന്നു നമ്മുടെ ചട്ടമ്പി സ്വാമികൾ. അമ്മയുടെ പേര് നങ്കിയമ്മ, നങ്കാദേവി എന്നും നങ്കിയമ്മ എന്നൊക്കെ ആളുകൾ വിളിച്ചിരുന്ന നങ്കാദേവി. വസുദേവ ശർമ്മ എന്ന് പറയുന്ന അച്ഛൻ, അച്ഛൻ ക്ഷേത്രത്തിലെ ശാന്തി പണിയൊക്കെയാണ്. അങ്ങനെ സ്ഥിരമായിട്ട് വലിയ വരുമാനമൊന്നുമില്ല. എന്താണെങ്കിലും ആദ്യം ജനിച്ച സന്താനത്തിന് അയ്യപ്പൻ എന്ന് പേരിട്ടു. പക്ഷെ എല്ലാവരും കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാന്ന് വിളിച്ചു ഇല്ലേ? അത് ഇപ്പൊ നമ്മളെയൊക്കെ വീടുകളിലും ഇത് തന്നെ ഇല്ലേ? എത്ര വലിയ വടവൃക്ഷം പോലെ ആയാലും കുട്ടിയുടെ പേരെന്താ? വാവ. ഷോ ഇല്ലേ? അതാ എഴുപത് വയസ്സായാലും മോളുടെ പേരെന്താ? പൊടിമോൾ. ഈ ഇങ്ങനെയൊക്കെ പേരിട്ടതുപോലെ അന്ന് അദ്ദേഹത്തിന് എല്ലാവരും കൂടി ഓ ഈ പേരിടുന്നതിന് ഇല്ലേ, ഈ പേരിടൽ തന്നെ വലിയൊരു കല, ഒരു വേറൊരു രീതിയാണ്. ഞങ്ങളുടെ പഠിപ്പിച്ച ഒരു സാറിൻ്റെ മോളുടെ പേര് ഡുണ്ടി മോളെന്നായിരുന്നു. ഞാൻ എപ്പോഴും വിചാരിക്കും ഈ കൊച്ചൊരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പം എഴുന്നേറ്റുന്ന സാറിനോട് രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ ഇല്ലേ, ഓ ഡുണ്ടി മോളെന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തോ എന്തോ പറയൂലേ. ആ അമ്മയുടെ അവിടെയൊക്കെ അവിടെയൊക്കെ അങ്ങനെയൊക്കെ പേരിടല്ലേ, ഡുണ്ടു, ഡുണ്ടി, ടക്കുടുമോൾ, ടുക്കുടുമോൾ, ടക്കടാച്ചി, കുക്കുടാച്ചി, മാക്കറാച്ചി, പോക്കറാച്ചി എന്ന് എന്തൊക്കെ പേരുകളായിരുന്നത്. രാമ, കൃഷ്ണ, ഗോവിന്ദ, നാരായണ എന്നൊക്കെ ഇട്ട ആർക്ക് കൊള്ളാം, നമുക്ക് കൊള്ളാം, അത് തന്നെ. അപ്പം എന്താണെങ്കിലും ഈ നങ് നങ്കാദേവിക്ക് വസുദേവ ശർമ്മയിൽ ജനിച്ച മകനാണ് അയ്യപ്പൻ. എല്ലാവരും കുഞ്ഞൻ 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 എന്ന് വിളിച്ചു. എന്താണെങ്കിലും വീട്ടിലെ ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദാരിദ്ര്യം ഇല്ലേ? എത്ര പറഞ്ഞു കഴിഞ്ഞാലും വിശപ്പെന്ന് പറയുന്ന ഒരു കാര്യത്തിനകത്ത് ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നുമില്ലല്ലോ. എന്താണെങ്കിലും കുഞ്ഞിനെ കൂടാതെ വേലുക്കുട്ടി എന്ന് പറഞ്ഞൊരു ആൺകുഞ്ഞ്. പിന്നെ അന്നത്തെ കാലത്ത് കുഴപ്പമില്ല, ഇന്നത്തെ കാലത്ത് നമ്മൾ ആർക്കെങ്കിലും വേലുക്കുട്ടി എന്ന് പേരിടണം, തീർന്നു. അച്ഛൻ്റെ അമ്മേരെയും കാര്യത്തിലൊരു തീരുമാനം എപ്പം ആയി എന്ന് ചോദിച്ചാൽ മതി. ഇദ്ദേഹത്തിനൊരു സഹോദരി ഉണ്ടായിരുന്നു, വേലുക്കുട്ടി. ഒരു സഹോദരിയുടെ ഉണ്ടായിരുന്നു, പേര് നാണി. നാണി നാണി എന്നായിരുന്നു സഹോദരിയുടെ പേര്. എന്താണെങ്കിലും വേലുക്കുട്ടി ബാല്യദശ കഴിയുന്നതിന് മുമ്പ് തന്നെ വേലുക്കുട്ടി ശരീരം വിട്ടുപോയി. ഗുരുമഹിമ കിം വദനീയം. അങ്ങനെ എന്താണെങ്കിലും ഒരു വീട്ടിലെ നിത്യദാരിദ്ര്യം ജീവിക്കാൻ വഴിയില്ല. എന്തു ചെയ്യും? ഏറ്റവും അവസാനം എന്ത് ചെയ്തു? പിതാവ് ബ്രാഹ്മണനാണ്, പല പല ജോലിക്ക് പോയി തുടങ്ങി. വീട്ടിൽ ദാരിദ്ര്യമാവുമ്പം പിന്നെ വീട്ടിലെ മൂത്ത കുട്ടികൾ ആൺകുട്ടികളാണെങ്കിൽ പിന്നെ പറയും വേണ്ട ഇല്ലേ, അവർക്ക് പഠിക്കാൻ ആഗ്രഹമില്ലാത്തവർക്കൊന്നും കൊണ്ടല്ല, പല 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 ജോലികൾ ചെയ്താണല്ലോ കുടുംബം പുലർത്തുക. എന്താണെങ്കിലും വിദ്യാഭ്യാസത്തിന് മാർഗമൊന്നും ഉണ്ടായില്ല.
എന്താണെങ്കിലും വിദ്യാഭ്യാസത്തിന് പ്രത്യേകിച്ച് മാർഗമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അടുത്തുള്ള കുട്ടികളൊക്കെ പോകുന്ന പള്ളിപ്പുര എന്ന് പറയുന്ന ഇപ്പോഴത്തെ കുടിപ്പള്ളിക്കൂടം അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്കൂള് പോലെ പള്ളിപ്പുരയിൽ ചെന്ന് നിന്ന മറ്റേ കുട്ടികളെ പഠിപ്പിക്കുന്നത്, അധ്യാപകരെ പഠിപ്പിക്കുന്നതൊക്കെ മറിഞ്ഞു നിന്ന് കേൾക്കും, അതങ്ങനെ ഹൃദയസ്ഥമാകും. എന്താണെങ്കിലും അന്ന് അവിടുത്തെ ഉണ്ടായിരുന്ന അധ്യാപകൻ, ശരി, ഇതെല്ലാം മറഞ്ഞു നിന്ന് കേട്ടിട്ടും നീ ഇതൊക്കെ കാര്യമായി സിദ്ധകോശവും സിദ്ധരൂപവും അമരകോശവും ഒക്കെ നീ കാണാതെ പഠിച്ചതല്ലേ എന്ന് പറഞ്ഞ് കുട്ടികളോടൊത്ത് പഠിച്ചോളാൻ പറയുന്നു. എന്താണെങ്കിലും ഈ പഠിക്കാനുള്ള അതിയായ ആഗ്രഹം കാരണം സഹോദര സ്ഥാനീയനായിട്ടുള്ള കൃഷ്ണപിള്ള, ഈ പേര് നമ്മൾ ഓർമ്മിച്ച് വെക്കണം അല്ലേ? ഇദ്ദേഹം നമ്മുടെ ചട്ടമ്പി സ്വാമികളെ, അന്ന് ചട്ടമ്പി സ്വാമി ആയിട്ടില്ല, അയ്യപ്പൻ ഇല്ലേ, നമ്മുടെ കുഞ്ഞ് കുഞ്ഞൻ കുഞ്ഞിനെ ഉപരിവിദ്യാഭ്യാസത്തിന് പേട്ടയിലെ രാമൻപിള്ള ആശാന്റെ അടുത്ത് കൊണ്ടുവന്നു. അങ്ങനെ ഈ പേട്ടയിലെ രാമൻപിള്ള ആശാന്റെ അടുത്തെത്തിയപ്പം പൊതുവെ കാണാൻ നല്ല സുന്ദരനാണ്, നല്ല ഹൈറ്റും എന്താ എന്താ പറയണത് ചെറുപ്പത്തിന്റെ ഓജസ്സും തേജസ്സും ഒക്കെ ഉള്ള പയ്യനാണ്. പിന്നെ പ്രായത്തിൽ കുറച്ച് മൂത്തതും കൂടി ആയതുകൊണ്ട് ആശാൻ എന്ത് പറഞ്ഞു, എടാ ഞാനില്ലാത്തപ്പോൾ നീ ഈ ക്ലാസ്സൊക്കെ ഒന്ന് നോക്കിക്കോണം, കുട്ടികൾക്ക് വേണ്ടുന്നതൊക്കെ നീ അമരകോശമാണെങ്കിലും ശരി സിദ്ധരൂപമാണെങ്കിലും ശരി ഇവയൊക്കെ നീ ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരനത് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെങ്കിലും പേട്ടയിൽ പോയി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ചട്ടമ്പി എന്ന് പറയുന്ന പേര് വരുന്നത്. എന്താണെങ്കിലും കളരിയിലെ നമ്മുടെ കുട്ടിക്കുഞ്ഞിന് പഠിക്കാൻ കൂടുതലൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധരൂപവും അമരകോശവും ഒക്കെ കാണാതെ വള്ളി പുള്ളി തെറ്റാതെ പഠിച്ചാണ് ഇങ്ങോട്ട് വരവ്, പേട്ടയിൽ ആശാന്റെ അടുത്തേക്ക് വരവ്. അപ്പോൾ ആശാന്റെ ക്ലാസ്സിലെ കുട്ടികളെ നിയന്ത്രിക്കുക, ഇതൊക്കെയായി പരിപാടി. ആശാനും ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ ഇല്ലെങ്കിലും ആശാന്റെ കാര്യ അഭാവത്തിൽ കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളുമല്ലോ. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാണാൻ സുന്ദരനാണ്. ഈ രാത്രി രാത്രിയായപ്പോഴേക്കും പുള്ളിക്കാരനെ കാണാനില്ല. മറ്റുള്ള പിള്ളേരൊക്കെ പറഞ്ഞു, അതെ ആശാനെ, ആ ആശാന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്, ആശാന്റെ ചട്ടമ്പി ഉണ്ടല്ലോ, ആ പുള്ളിക്കാരനെ ഇപ്പൊ രാത്രിയൊന്നും കാണുന്നില്ല. ആശാൻ വിചാരിച്ചു എന്ത് സംഭവിക്കുന്നു ഇല്ലേ എന്നറിയാൻ ആശാൻ കുട്ടികളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ നിങ്ങളുടെ ലീഡറാണല്ലോ, നിങ്ങളുടെ ചട്ടമ്പിയാണല്ലോ, രാത്രി കാണുന്നില്ലെങ്കിൽ ചെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് പോയി എവിടെയാ പോകുന്നതെന്ന്. പിള്ളേർ വിചാരിച്ചു ഇത് തന്നെ സൗകര്യം, അപ്പോൾ ഇദ്ദേഹത്തെ എവിടെയാ പോകുന്നതെന്നൊന്ന് കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞ് ഇവരെന്ത് ചെയ്തു, ഇവർ പോകുമ്പോഴേക്കും തൊട്ടടുത്തൊരു ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ഈ ബാലൻ രാത്രി ഒറ്റയ്ക്ക് ദേവി വിഗ്രഹത്തിൻ്റെ അടുത്തിരുന്ന് ധ്യാനിക്കുന്നതാണ് കാണുന്നത്. എന്താണെങ്കിലും ഗുരുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു ശരി. ഗുരു ശിഷ്യനെ തിരിച്ചറിയാണ്, അവനിലൊരു ആധ്യാത്മികമായ ഒരു ത്വരയുണ്ടില്ലേ, നമ്മുടെ അടുത്ത് രാത്രി എന്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി രണ്ട് മണി വരെ പച്ച വെളിച്ചവും കത്തിപ്പിടി കുത്തിപ്പിടിച്ച് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കും ഇല്ലേ? അല്ലാതെ നമ്മൾ ആരെങ്കിലും എഴുന്നേറ്റ് ധ്യാനിക്കാൻ പോകുമോ? ഓ ഇവിടെ എന്താ പറയുന്നത്, ഇപ്പോൾ പകല് മുഴുവൻ കിടന്ന് ഉറങ്ങിയാൽ തൊട്ടപ്പുറത്തൊരു അമ്പലത്തിൽ മണി കേട്ടാൽ എഴുന്നേറ്റ് എന്ന് തൊഴാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോ ചെയ്യില്ല. പിന്നെ നമ്മളെ പിള്ളേരോട് പിന്നെ നമ്മൾ പറയും വേണ്ട ഇല്ലേ? അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഈ പേട്ടയുടെ ഒരു തിരുവനന്തപുരത്ത് പേട്ട എന്ന് പറയുന്ന സ്ഥലം താമസിച്ചിട്ടുള്ളവർക്കറിയാം. പേട്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആഭിജാത്യമുള്ള എന്താ പറയുക, നാരായണ ഗുരു സങ്കല്പത്തിൽ ജീവിക്കുന്ന ഒരുപാട് പേരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ വാസുദേവ ശർമ്മയുടെ മകൻ, അന്നത്തെ കാലമാണെന്ന് ആലോചിക്കണം, വാസുദേവ ശർമ്മയുടെ മകൻ ഈ പേട്ടയിൽ രാമപിള്ള ആശാൻ്റെ അടുത്ത് പഠിക്കുകയും ബാക്കി ഇങ്ങനെ നാരായണീയരുമായിട്ട് ഒരു സംസർഗം വരികയും ചെയ്ത അന്നത്തെ വലിയ വലിയ ഈ മൂരാച്ചികൾ എല്ലാ കാലത്തും ഉണ്ടല്ലോ, അവർക്ക് പറ്റിയില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല. കാരണം അന്നൊരു തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മയൊക്കെ ഉള്ളൊരു കാലമാണ്. അവർ പറഞ്ഞു അത് പറ്റത്തില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞു എല്ലാം ഒന്നാണ്, പരമമായ. അത് ഏറ്റവും അവസാനം നാരായണ ഗുരുദേവനുമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ സംസർഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ പറയും ജാതി മതം വർണ്ണചിന്തകളൊക്കെ കേവലം ശരീരത്തിനേ ഉള്ളൂ അല്ലേ, അല്ലാതെ അതിനകത്ത് സത്യമില്ല, ഈശ്വരീയമായതെല്ലാം ചെന്നു ചേരേണ്ടുന്നത് ഒന്നിലാണ് എന്ന് പറഞ്ഞു വയ്ക്കും. ആര് ആര് പറഞ്ഞു വയ്ക്കും? ചട്ടമ്പിസ്വാമികൾ പറഞ്ഞു വയ്ക്കും. അങ്ങനെ പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം ചട്ടമ്പിസ്വാമികൾ നിഷ്കർഷ പുലർത്തി. മദ്യം, മാംസം, പിന്നെ മത്സ്യം, മത്സ്യം, മദ്യം, മാംസം, ഇത് മൂന്നും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ചട്ടമ്പിസ്വാമികൾ ചട്ടമ്പിസ്വാമികൾ മറ്റാരെയും ഉപദേശിച്ചതല്ല, സ്വയം മാറ്റി നിർത്തി. എന്താണെങ്കിലും അവിടെയാണ് ഈ പേട്ടയിൽ ഡോക്ടർ പപ്പു എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. ഡോക്ടർ മൈസൂർ പപ്പു എന്നാണ് പേര്. അതിലെ ഈ മൈസൂർ പപ്പു എന്ന് പറയുന്ന മൂത്ത സഹോദരൻ, അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ പരമേശ്വരൻ എന്ന് പറയുന്ന അദ്ദേഹം ചട്ടമ്പി സ്വാമികളുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു അല്ലേ? ക്ലാസ്മേറ്റ് മാത്രമല്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ടീമിൽ ഫുട്ബോൾ കളിക്കാൻ പോകുന്ന പോലെ ഇല്ലേ, എല്ലാത്തിലും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ കാലത്ത് ശരിക്കും പപ്പുവിൻ്റെ വീട്ടിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇദ്ദേഹം ഫുഡ് കഴിച്ച് കിടന്നുറങ്ങി അവിടുത്തെ സഹവാസം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചു. ചിലപ്പോൾ കുറച്ച് അസൂയയായിരിക്കാം ഇല്ലേ, എന്താണെങ്കിലും അദ്ദേഹത്തെ മറ്റുള്ളവരെ ചൊടിപ്പിച്ചു. എന്താണെങ്കിലും ചട്ടമ്പി സ്വാമികൾ ഇങ്ങനെ പ്രയാണം തുടർന്നുകൊണ്ടിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഓ നല്ലവണ്ണം മൃദംഗം, നല്ലവണ്ണം ഗഞ്ചിറ വായിക്കും, നല്ലവണ്ണം മൃദംഗം വായിക്കും, നല്ല താളബോധം, ഇതെല്ലാം ഉണ്ട് ആശാന്. അവിടെ നിന്ന് പിണറമുട്ടൽ നീലകണ്ഠൻ ആശാരിയിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതിയുടെ ചിത്രം വരയ്ക്കുക, ചിത്രം വരയും ശീലിച്ചു.
അദ്ദേഹത്തിന് എങ്ങനെ ഈ ചട്ടമ്പി സ്വാമിയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലൂർ ക്ഷേത്ര സന്നിധിയിൽ സ്ഥിരം വൈകുന്നേരം അമ്പലത്തിൽ പിള്ളേരെ പോലെയൊക്കെ ഭജന പാടാനൊക്കെ പോകുമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേരെ അങ്ങനെ കാണാറില്ല. ഞങ്ങളുടെയൊക്കെ ഒരു തലമുറയിലെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് വൈകുന്നേരം കുളിച്ച് സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലം ഉണ്ടാവും. ഞങ്ങളുടെ അവിടെ ഇലങ്കം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. ഒരു ഇലങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു ക്ഷേത്രം എന്നൊന്നും മഹാക്ഷേത്രമൊന്നും ഒന്നും ആയിട്ടില്ല. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ഓടിട്ടൊരു ഒരു ഒരു സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കും. അതിൻ്റെ എതിർവശത്ത് ഇന്നത്തെ കാലത്ത് കണ്ടു കഴിഞ്ഞാൽ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ വീട് പോലെ വലിയൊരു ഓടിട്ടൊരു വീടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ എവിടെയാണെന്നൊന്നും അറിഞ്ഞുകൂടെ. ഇപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോയിട്ട് തന്നെ കാലങ്ങളാവുന്നു. അപ്പോൾ അവിടെ ഇലങ്കം അന്ന് ഓടായിരുന്നു, ചുറ്റും വലിയൊരു കാവും. കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾവാസമില്ല. ഇങ്ങനെ വിളക്ക് കത്തിക്കാൻ വച്ചു കഴിഞ്ഞിട്ട്, അപ്പം ഞങ്ങളൊക്കെ കുട്ടികളാണ്, വളരെ കുഞ്ഞാണ്. ഞങ്ങളിങ്ങനെ വിളക്ക് കത്തിക്കാൻ അമ്മ പറഞ്ഞയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ചകളിൽ വിളക്ക് വയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചെന്ന്, കാരണം അത്ര കുറ്റ കുറ്റ ഇരുട്ടും കാ കാവെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര കാവാണ്. അതിപ്പോൾ വളരെ അടുത്താണ് ആ കാവൊക്കെ വളരെ ചെറുതായത്. അത്ര കണ്ട് മാത്രമല്ല അന്ന് ഇന്നത്തെ പോലെ ഒരു റോഡ് സംവിധാനം വന്നിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് താഴെയാണ്. ഓടിച്ചെന്ന് വിളക്കത്തിച്ചിട്ട് ഒരൊറ്റ ഓട്ടമായിരുന്നു. അപ്പോൾ അനിയൻ പറഞ്ഞു പേടിപ്പിക്കുമായിരുന്നു, അവിടെ യക്ഷിയുണ്ടെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും. ഇല്ലേ, എല്ലാവരുടെ കുട്ടിക്കാലത്തും ഇതുപോലെയൊക്കെ തന്നെയല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഇതുപോലെ കൊല്ലൂർ ക്ഷേത്ര സന്നിധിയിൽ ഇദ്ദേഹം എല്ലാ ദിവസവും ഭജനയ്ക്കെത്തും. അങ്ങനെ ഭജനയ്ക്കെത്തുന്ന സമയത്ത് ഒരു ദിവസം ഒരു സന്യാസിയെ കണ്ടുപിടിക്കുന്നു. ആ സന്യാസിയാണ്, ആ വൃദ്ധനാണ് ഇദ്ദേഹത്തിന് ഓ എന്ത് പറയുന്നത് മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത്. മന്ത്രോപദേശം കൊടുക്കുന്നു. അങ്ങനെ ബാലാസുബ്രഹ്മണ്യ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ബാലാസുബ്രഹ്മണ്യ മന്ത്രം ഉപദേശിച്ചു കൊടുത്ത അതിൽ സിദ്ധി വരുത്തിയാണ് ചട്ടമ്പി സ്വാമികൾ എന്ത് പറയുന്നത് തൻ്റെ ആധ്യാത്മിക ജീവിതം മുന്നിലോട്ട് പോകുന്നത്. അതുപോലെ ഓ തിരുവനന്തപുരം അന്ന് സെക്രട്ടേറിയറ്റ് ഒക്കെ വയ്ക്കുന്ന സമയമാണ്, പുത്തൻകച്ചേരി വയ്ക്കുന്ന സമയമാണ്. പുത്തൻകച്ചേരി വയ്ക്കുന്ന സമയത്ത് കുറേ മണ്ണും ഇതുമൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ചെങ്കൽ ചുള്ളയുണ്ട്. ചെങ്കൽ ചുള്ളയിൽ നിന്നാണ്, ചുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കലം ഉണ്ടാക്കുന്ന സ്ഥലം, ഇഷ്ടിക ഉണ്ടാക്കുന്ന സ്ഥലം, ചുള്ളയിൽ നിന്ന് ഈ മണ്ണെടുത്തുകൊണ്ട് പോയാണ് ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ പണിയൊക്കെ നടക്കുന്നത് പുത്തൻകച്ചേരി വയ്ക്കുന്ന സമയത്ത്. അഞ്ചാറ് ദിവസമൊക്കെ പണിക്കാരനായിട്ട് പോയി. വീട്ടിലെ ദാരിദ്ര്യമല്ലേ, എന്ത് ചെയ്യാൻ, എല്ലാം ദാരിദ്ര്യം കൊണ്ട് ഇങ്ങനെ നമ്മൾ എത്ര ആധ്യാത്മികത പറഞ്ഞാലും വിശക്കുമ്പോൾ വിശപ്പ് മാറ്റാൻ ആധ്യാത്മികതയ്ക്ക് മാത്രം പറ്റില്ലല്ലോ അല്ലേ. അപ്പൊ ദാരിദ്ര്യം കൊണ്ട് പണിക്ക്. അപ്പോൾ അങ്ങനെ ഈ പുത്തൻകച്ചേരിയിൽ ഇങ്ങനെ എന്താ പറയുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ പണിയൊക്കെ നടക്കുന്ന സമയത്ത് മണ്ണ് ചുമക്കലൊക്കെ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തു. പക്ഷേ എൻ്റെ ബേസിക് ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിയൊന്നും ചെയ്ത് ശീലമില്ലെങ്കിൽ നമുക്കിതൊന്നും അത്ര എളുപ്പമല്ല, അതൊന്നും ചെയ്തെടുക്കുക അത്ര എളുപ്പമല്ല. എന്താണെങ്കിലും വീട്ടിൽ വീണ്ടും ദാരിദ്ര്യമായി. അപ്പോൾ അമ്മ പറഞ്ഞു, എടാ നീ ഇങ്ങനെ നടന്നാൽ എങ്ങനെ ശരിയാവും, നിനക്ക് ഇത് ആധ്യാത്മികമായ കാര്യങ്ങളൊക്കെ ഉണ്ട് ശരി തന്നെ, പക്ഷെ വീട്ടു ചെലവൊക്കെ നടക്കണ്ടേ ഇല്ലേ, മാത്രമല്ല നിനക്കൊരു സഹോദരി ഉണ്ടല്ലോ, നാണി എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ പറഞ്ഞു. അമ്മ അമ്മമാരുടെ വിഷമവും പരാതിയൊക്കെ അമ്മ അമ്മമാരിങ്ങനെ പറഞ്ഞിരുന്നു.
അങ്ങനെ സഹോദരൻ തുല്യയായ കൃഷ്ണപിള്ള ചേട്ടൻ വരുന്നു. കൃഷ്ണപിള്ള ചേട്ടനെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. നമ്മൾ പേട്ടയിലെ രാമൻപിള്ള ആശാന്റെ അടുത്തേക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടുവിടുന്നത് ഈ കൃഷ്ണപിള്ള ചേട്ടനാണ്. കൃഷ്ണപിള്ള ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇവനെ ഇവിടെ ഇങ്ങനെ നിർത്തിയാൽ ശരിയാവത്തില്ല, ഇവനിങ്ങനെ ഭജനയും പാട്ടും ബഹളമൊക്കെ ആയിട്ട്. കൃഷ്ണപിള്ള ചേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചേട്ടാ, ഇവൻ എൻ്റെ കൂടെ ആധാരം എഴുതാൻ വരട്ടെ. അദ്ദേഹം നല്ലൊരു ആധാരം എഴുത്തുകാരനായിരുന്നു. ആ നല്ല കച്ചേരിയിലെ പണ്ട് ഈ കോടതി എന്നൊക്കെ പറയുന്നതിന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് പിള്ളേർക്ക് കോർട്ടെന്നൊക്കെ പറഞ്ഞാലേ അറിയുള്ളൂ ഇല്ലേ? കച്ചേരി എന്ന് പറയുന്നിടത്ത് നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര കച്ചേരി എന്ന് പറയുന്നത് കൃഷ്ണൻകോവിലിൻ്റെ പിറകിലായിട്ട്. പണ്ടത്തെ കച്ചേരി അറിയാമോ എന്ന് അറിഞ്ഞൂടാ. നെയ്യാറ്റിൻകര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ജയകൃഷ്ണ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്. ഇപ്പോൾ വളരെ അടുത്ത കാലത്താണ് അദ്ദേഹം മരിച്ചുപോയത് ഇല്ലേ? വളരെ അടുത്ത കാലത്ത് ഞാൻ ഇങ്ങനെ ഫേസ്ബുക്കിൽ എവിടെയോ ഞാനിങ്ങനെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ താഴേക്ക് ആറ്റുകടവിലേക്ക് പോകുന്നൊരു വഴിയുണ്ട്. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ആറ്റുകടവിലേക്ക് പോകുന്ന വഴിയിൽ ഇടതുവശത്ത് ആണ് പണ്ടത്തെ കോടതി എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ നേരെ, ആ കോടതിയുടെ നേരെ എതിർവശത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട് ഒരു ഒരു കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലെ രജിസ്ട്രാറായിരുന്ന ഒരു പത്മകുമാർ എന്ന് പറഞ്ഞ, അത് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സഹോദരിയുടെ ചെറിയമ്മയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ഇപ്പോഴും ഓർമ്മയുണ്ട് അവിടെ. ഇപ്പോഴും ആ വീടുണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം പുറകുവശത്ത് ഇപ്പോഴും ആ കോടതിയുടെ വശത്ത് പുറകുവശത്ത് ഇങ്ങനെ രണ്ട് കൽപ്രതിമകൾ ഇങ്ങനെ കൽവിളക്ക് വെച്ചിട്ടുള്ളൊരു വീടാണ്. ഇങ്ങനെ ശരിക്കും ഉള്ളിലോട്ട് അകത്തോട്ട് കയറി പോകണം. അപ്പോൾ പണ്ട് മാത്രമല്ല, ആ പണ്ട് കച്ചേരി എന്ന് പറയുന്നത് ഓടിട്ടൊരു കെട്ടിടമായിരുന്നു, ശരിക്കും ഫുള്ള് ഓടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ കോംപ്ലക്സ് ഒക്കെ വന്നത്. അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആറ്റുകടവിലേക്ക് പോകാൻ പറ്റും. ശ്രീകൃഷ്ണ ഭഗവാന്റെ നെയ്യാറ് ഇല്ലേ, ആറ്റുകടവിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെ കുറച്ച് ദിവസം ആധാരം എഴുതാൻ, ഇപ്പം നല്ല കൈയക്ഷരമാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിന്, ചട്ടമ്പി സ്വാമികൾക്ക്. അപ്പോൾ കൈയക്ഷരം നല്ലതാണ്. അപ്പം ആധാരം എഴുതാൻ അന്നൊക്കെ ആണെങ്കിൽ ഒരു രൂപ ഒരു ഒരണ എന്നൊക്കെ പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. എന്താണെങ്കിലും അദ്ദേഹത്തിന് എട്ടണ വീതം ദിവസം ആധാരം എഴുതിയാലും എഴുതിയില്ലെങ്കിലും എട്ടണയല്ല എട്ട് ചക്രം അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സമ്പ്രദായം. ആദ്യത്തെ ദിവസം ആധാരം എഴുതാൻ ചെന്നപ്പോൾ തന്നെ എട്ട് ചക്രം കിട്ടി. വലിയ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഒരു എണ്ണായിരം രൂപ തുടക്കക്കാരന് ഒരു ദിവസം കിട്ടിയാൽ എങ്ങനെ ഇരിക്കും, അത്രയും വിലയുണ്ടെന്ന്. അങ്ങ് അന്ന് അവിടെ കോടതിയിൽ ഷൺമുഖം, ഓ അദ്ദേഹത്തിൻ്റെ പേര് എവിടെയോ എഴുതിയിട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൺമുഖ സുന്ദരം പിള്ള എന്ന് പറയുന്ന രജിസ്ട്രാർ ഉണ്ടായിരുന്നു. രജിസ്ട്രാർക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു, കാരണം നല്ല വൃത്തിക്ക് മെനയ്ക്കും, നല്ല ഭംഗിയായിട്ട് എഴുതും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പണിയുണ്ടെങ്കിലും പണിയില്ലെങ്കിലും നിനക്ക് എല്ലാ ദിവസവും എട്ട് ചക്രം ഇവിടുന്ന് കിട്ടും എന്ന് പറഞ്ഞ്. എന്താണെങ്കിലും അവിടെ വളരെ സന്തോഷത്തോടു കൂടി ഇദ്ദേഹം ചട്ടമ്പി സ്വാമികൾ ആധാരം എഴുതി ജീവിച്ചു. അത് കഴിഞ്ഞ് ചേട്ടൻ കൃഷ്ണപിള്ള ചേട്ടൻ, നമ്മുടെ കൃഷ്ണപിള്ള ചേട്ടൻ ഭൂതപ്പാണ്ടി പോയപ്പോഴേക്കും ഇദ്ദേഹം കൂടെ ഭൂതപ്പാണ്ടി പോയി. നെയ്യാറ്റിൻകരയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു അറുപത് കിലോമീറ്റർ, അമ്പത്തഞ്ച് അറുപത് കിലോമീറ്റർ വരും. ഭൂതപ്പാണ്ടിയിലോട്ട് പോയി. ഭൂതപ്പാണ്ടിയിൽ അവിടെ കുറച്ച് ദിവസം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, എനിക്കിതിനകത്തൊന്നും താല്പര്യമില്ല, ഞാൻ വല്ല നാമം ജപിച്ചോ ഭജിച്ചോ ഒക്കെ എന്നൊക്കെ പറഞ്ഞ് എന്ന് പറയുന്ന ഒരു ട്രാക്കിൽ നമ്മുടെ ചട്ടമ്പി സ്വാമികൾ വന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അത് വേണോ? അപ്പോൾ പറഞ്ഞു അത് മതി. അപ്പോൾ അമ്മ പറഞ്ഞു, നീ മോനെ നീ തിരുവനന്തപുരത്തോട്ട് അയക്കരുത്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ അമ്പലപ്പാട്ടും ഭജനയും ബഹളമായിട്ട് നടക്കുന്നല്ലാതെ വീട്ടുകാര്യങ്ങളൊന്നും അന്വേഷിക്കത്തില്ല എന്ന് ആര് പറയുന്നു? ചട്ടമ്പി സ്വാമികളുടെ അമ്മ പറയുന്നു. എന്താണെങ്കിലും ഭൂതപ്പാണ്ടി എന്നൊരു ദിവസം രാത്രി നടക്കുകയാണ്. ഓ എൻ്റെ പൊന്നു ശിവനെ, അറുപത് കിലോമീറ്റർ അമ്പത്തഞ്ച് കിലോമീറ്റർ ഒക്കെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെങ്കിലും നടന്നു. നടന്ന് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വരികയാണ്. തിരുവനന്തപുരത്ത് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം സർക്കാർ സർവീസിലുണ്ടായിരുന്നു. സർക്കാർ സർവീസിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. സർ ടി മാധവരായരുടെ ഭരണാവസാനം കുറേ കണക്ക് പിള്ളമാരെ, ഇപ്പോഴത്തെ അക്കൗണ്ടന്റുമാരായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനെ എടുത്തിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ബോസായിട്ട് വന്നൊരു മൂശേട്ട ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ത്രിവിക്രമൻ തമ്പി. ഓ ഒരു ഒരു മൂശേട്ട, ഒന്നും പറയണ്ട. ഈ ത്രിവിക്രമൻ തമ്പിയുടെ ഇദ്ദേഹം കുറച്ച് ദിവസം ലീവ് ചോദിച്ചപ്പോൾ പറഞ്ഞു ലീവ് തരാൻ പറ്റൂല. മാത്രമല്ല ഒരുതരം ഭയങ്കര ബോസിയായിട്ടായിരുന്നു ഈ ചട്ടമ്പി സ്വാമികളോട് പെരുമാറിയിരുന്നത്. പറഞ്ഞു ഞാൻ നാളെ നോ നോക്കുമ്പോൾ അവിടെ കണ്ടോണം. അപ്പം ചട്ടമ്പി സ്വാമി പറഞ്ഞു ഞാൻ അവിടെ വന്നിരിക്കുന്ന സമയത്ത് ഇയാൾ നോക്കിക്കോണം. ആ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. താൻ പോടോ തൻ്റെ ജോലി വയ്ക്കുന്നത് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞു. എന്താണെങ്കിലും ജോലി വേണ്ടാന്ന് പറഞ്ഞിട്ട് ചട്ടമ്പി സ്വാമികൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അങ്ങനെ അവിടെ നിന്നാണ് പിന്നെ തിരിച്ച് അയ്യാസ്വാമികളെ കാണുന്നത്. വീണ്ടും പാട്ടും ഭജനയൊക്കെ ആയിട്ട് ഈ ആരോ പറയുന്നത് പോലെ ഈ സ്പിരിച്വലി നമുക്കൊരു ഇൻക്ലിനേഷൻ വന്നു കഴിഞ്ഞാണല്ലോ വലിയ പാടാണ് നമുക്ക് മാനേജ് ചെയ്യാൻ, അല്ലേ? അപ്പം അങ്ങനെ അയ്യാസ്വാമികളെ കാണുന്നു. അയ്യാസ്വാമിക്കാണെങ്കിൽ തമിഴ് ഭാഷയിൽ നല്ല പാണ്ഡിത്യമുണ്ട്. അങ്ങനെയാണ് അയ്യാസ്വാമിയിൽ നിന്നാണ് ഈ തമിഴൊക്കെ വളരെ വിശദമായിട്ട് പറയുകയും പഠിക്കുകയും ഒക്കെ ചെയ്തത്, ഇല്ലേ? എന്താണെങ്കിലും ഒരു ഗുരുവിനെ ഇതിനിടയിൽ ഈ ചട്ടമ്പി സ്വാമികൾ മർമ്മ മർമ്മവിദ്യ പഠിച്ചു. മർമ്മവിദ്യ പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാനന്ദ സ്വാമികളെന്ന് പറയുന്ന സ്വാമികളിൽ നിന്ന് മർമ്മവിദ്യ പഠിച്ചു, ഇല്ലേ? അങ്ങനെ ചട്ടമ്പി സ്വാമികളെന്ന് പറയുന്നൊരു പ്രസ്ഥാനമായിരുന്നു, ഒരു വലിയൊരു വലിയൊരു ഒരു പരമ്പരയുടെ കണ്ണിയല്ലേ. അവിടെ വെച്ച് അവിടെ നിന്ന് നമ്മൾ വടീശ്വരത്ത് വെച്ചിട്ട് അദ്ദേഹം ഒരു ഗുരുവിനെ കാണുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം കാണുന്ന സമയത്ത് ഒരു ഞാൻ ഒരു വൃദ്ധൻ കുറേ പട്ടികൾക്ക് ആഹാരം കൊടുത്തിട്ട് ആ പട്ടികൾക്ക് കൊടുത്ത എച്ചിലിൽ നിന്ന് തനിയെ കഴിക്കുന്നുണ്ട്. ഇങ്ങനെ ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തെ കല്ലെറിയാൻ നിൽക്കുന്നു. അദ്ദേഹം ഇതൊന്നും വകവയ്ക്കുന്നേ ഇല്ല. വീണ്ടും ആ കൂനി കൂടിയ വൃദ്ധൻ തനിയെ കുറച്ച് കഴിക്കും, ബാക്കി ആ പട്ടികൾക്കൊക്കെ വാരി കൊടുക്കും. അങ്ങനെ അങ്ങനെ കഴിച്ചു. ചട്ടമ്പി സ്വാമി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. തേടിയ വള്ളി കാലിൽ ചുറ്റി.
ചട്ടമ്പി സ്വാമികൾ എന്ത് ചെയ്തു? ഇത് തന്നെയാണ് സൗകര്യം എന്ന് പറഞ്ഞ് ആ ഗുരുവിൻ്റെ പിറകെ കൂടി. ഗുരു ഉണ്ടല്ലോ, ഈ നോക്കിയപ്പോഴേക്കും ഈ ചട്ടമ്പി പിറകെ കൂടിയിട്ടുണ്ട്, ഈ പയ്യൻ പിറകെ കൂടിയിട്ടുണ്ട്. ഗുരു അകത്തേക്ക് കയറി ഓടി. കാട്ട് നടന്ന് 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 ഗുരു വിദൂരമായൊരു കാനന പ്രദേശത്തിലേക്ക് പ്രവേശിച്ചു. ചട്ടമ്പി സ്വാമികൾ പിറകെ പോയി. ചട്ടമ്പി സ്വാമികൾ അവിടെ വെച്ച് ഇല്ലേ ബോധരഹിതനായി തറയിൽ വീണു, നിലത്ത് വീണു. കാട്ടിനകത്തേക്ക് അത്ര ദൂരം ഈ ഗുരു ഓടുകയാണ്. ഇതൊരു ഫാന്റസി സിനിമ പോലെയാണ്. ഗുരു ഓടുകയാണ്, ചട്ടമ്പി സ്വാമി പിറകെ ഓടുന്നു, ഗുരു ഓടുന്നു, ചട്ടമ്പി സ്വാമി പിറകെ ഓടുന്നു. അങ്ങനെ വിദൂരതയിലായി ഒരു കാട്ടിനകത്തേക്ക് കയറുമ്പോൾ ചട്ടമ്പി സ്വാമികൾ തളർന്നു ഓടുമ്പോൾ ഗുരു തിരിച്ചു വരുന്നു. ഗുരു തിരിച്ചു വന്ന് ഇവൻ ആത്മോപദേശത്തിനുള്ള പ്രാപ്തിയുണ്ടെന്ന് പറഞ്ഞ് പ്രണവാക്ഷരം ഉപദേശിച്ച് ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് ആധ്യാത്മിക ജ്ഞാനം വിവേകാനന്ദ സ്വാമികൾക്ക് ശ്രീരാമകൃഷ്ണ പരമഹംസർ നൽകിയതുപോലെ ഗുരുകൃപയ്ക്ക് ഇദ്ദേഹം പാത്രമാകുന്നു. അതൊരു പുനർജന്മമായിരുന്നു. അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പുനർജന്മം തന്നെയായിരുന്നു. ആ പുനർജന്മത്തിൽ നിന്നാണ് നമ്മൾ ഈ പറയുന്നത് പോലെ മാനസഭജരേ ഗുരുചരണം ദുസ്തര ഭവസാഗരതരണം, മാനസഭജരേ ഗുരുചരണം ദുസ്തര ഭവസാഗരതരണം, ഗുരു മഹാരാജ് ഗുരു ജയ ജയ, സായിനാഥ സദ്ഗുരു ജയ ജയ, ഗുരു മഹാരാജ് ഗുരു ജയ ജയ, സായിനാഥ സദ്ഗുരു ജയ ജയ. അങ്ങനെ ചട്ടമ്പി സ്വാമികളുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ മറുവശം. അങ്ങനെ സർവ്വഭാഗ്യങ്ങളും ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് പറഞ്ഞ് സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഐശ്വര്യത്തോടു കൂടിയിരിക്കുമ്പം നമുക്ക് നാളെ, ഇന്ന് സുബ്രഹ്മണ്യ സ്വാമികളുടെ ഇത് ജപിച്ചോ ഇല്ലേ? ജപിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.